കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് നടന്ന സമയത്ത് വോട്ട് രേഖപ്പെടുത്തി സ്വന്തം ബൂത്തിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷം ep jayarajan മാധ്യമങ്ങളോട് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ച ഒരു പ്രതികരണം നടത്തിയിരുന്നു. അതുവരെയുള്ള തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ കാര്യങ്ങൾക്കും അപ്പുറത്തേക്ക് ആ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചിത്രത്തെ വഴിതിരിച്ചു വിടാൻ പോന്ന ഒരു വലിയ പ്രതികരണം തന്നെയാണ് ep jayarajan അന്ന് നടത്തിയത്. എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പിന്റെ അന്ന് ആ പ്രതികരണം നടത്തി എന്നുള്ളതാണ് അന്ന് ഇ പി നേരിട്ട ഏറ്റവും വലിയ വിമർശനം, ചോദ്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പിന്റെ ഈ ദിവസം ഈ കണ്ടന്റ് ഇ പിയുടെ ആത്മകഥയുമായി ബന്ധപ്പെട്ടത് എന്ന് പറയുന്ന ഇ പി നിഷേധിക്കുന്ന ഈ കണ്ടന്റ് പുറത്തു വന്നു എന്ന ഒരു ചോദ്യമാണ് ഇന്ന് ഇ പി അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ദിവസത്തെ ആ പ്രതി- പ്രതികരണം, അന്നത്തെ ആ വിവാദമായ പ്രതികരണത്തിലേക്ക് നമ്മളൊന്നുകൂടെ പോകുന്നു.
അന്നത്തെ പ്രതികരണത്തിലേക്ക്.
ഞാൻ യഥാർത്ഥത്തിൽ ജാവേദ്കർ കണ്ടിട്ട് എത്ര മാസമായി, എന്നെ കാണാൻ വന്നതാണ്. ഞാൻ തിരുവനന്തപുരത്ത് എൻ്റെ മകൻ്റെ ഫ്ലാറ്റിൽ എൻ്റെ മകൻ്റെ കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കാൻ പോയത്. ഞാനവിടെ പോലും വളരെ കുറവാണ്. ഒരു പത്ത് മിനിറ്റ് കാണുമ്പം കാണാം രണ്ടാളിങ്ങനെ കയറി വരും. അപ്പം കണ്ടപ്പോൾ തന്നെ ഇത് എനിക്ക് തോന്നി ജാവദേക്കർ അല്ലേ? അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി. അപ്പോൾ വന്ന ഒരു വീട്ടിലൊരാൾ വന്നപ്പോൾ ഇറങ്ങിപ്പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ വളരെ സന്തോഷപൂർവ്വം നമസ്കാരം പറഞ്ഞു. എന്താ വന്നു വെച്ചാൽ ഞങ്ങൾ ഇതിലേ കൂടി പോവുകയായിരുന്നു, അപ്പോൾ നിങ്ങളിവിടെ ഉണ്ടെന്ന് പറഞ്ഞു, ഒന്ന് കാണാം. ഇതാണ് ഞാനുമായി അദ്ദേഹവുമായി സംസാരിച്ചിട്ടുള്ള കാര്യം. അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ ഞാൻ പറഞ്ഞു അത് ഞാനുമായിട്ട് വേണ്ട, നിങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങൾ ഞാൻ ഇപ്പോൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു എനിക്കൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ ഇറങ്ങുകയാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് സുധാകരനും അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രനും തമ്മിൽ ഈ B J P R S S Congress ബന്ധം, അതിൻ്റെ ആസൂത്രിതമായ ആലോചനയാണ് ഇന്നലെ നടത്തിയിട്ടുള്ള പ്രസ്താവന.